അവണൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ കോൺഗ്രസ് പ്രതിഷേധ ധർണ നടത്തി. ആശുപത്രിയിൽ ഡോക്ടർമാരില്ലാതെ രോഗികൾക്ക് ചികിത്സ നിഷേധിക്കുന്നതിൽ പ്രതിഷേധിക്കുക എന്ന മുദ്രാവാക്യവുമായാണ് കോൺഗ്രസ് അവനൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തിയത്. കെപിസിസി സെക്രട്ടറി രാജേന്ദ്രൻ അരങ്ങത്ത് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി വി ബിജു അധ്യക്ഷത വഹിച്ചു. സുരേഷ് അവനൂർ, മണികണ്ഠൻ IR, Bindu Soman, V V Ramakumar, N L Antony, A Baburaj, K J Sojan, Dasan P P, Joy Puthiri, V Karunakaran, V K Parvathi, Nadeera എന്നിവർ പ്രസംഗിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരെ അടിയന്തരമായി നിയമിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പരാതി നൽകിയിട്ടുണ്ട്.
ജനകീയ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ, ഈ മേഖലയിലെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൂടിയായ പ്രിയപ്പെട്ട പി ബിജു, പ്രിയപ്പെട്ട ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ഗ്രാമപഞ്ചായത്ത് അംഗവും കോൺഗ്രസ് നേതാവുമായ സുരേഷ് അവണൂർ, ഗ്രാമപഞ്ചായത്തിന്റെ പ്രതിപക്ഷ നേതാവ് I R Manikandan, ഗ്രാമപഞ്ചായത്ത് അംഗം ബിന്ദു സോമൻ, പാർട്ടിയുടെ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട എൻ എൽ ആന്റണി, പ്രിയപ്പെട്ട പി പി ദാസൻ, പ്രിയപ്പെട്ട വി വി രാംകുമാർ, സ്വാഗതം ആശംസിച്ച പി പി ജോയ് ഉൾപ്പെടെയുള്ള, പ്രിയപ്പെട്ട നദീറ ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, മെഡിക്കൽ കോളേജ് നമ്മുടെ പഞ്ചായത്തിലെ ഈ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ തൊട്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിലും മൂന്ന് ജില്ലകൾ, തൃശൂർ, പാലക്കാട്, മലപ്പുറം ഉൾപ്പെടെ എറണാകുളത്തിന്റെ ഒരു വലിയ പ്രദേശം ഉൾപ്പെടെയുള്ള മേഖലകളിൽ നിന്നും വരുന്ന രോഗികൾ അവിടെ.